Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം വയനാട് ഭയങ്കര ചുരമൊക്കെ ഭയങ്കര പ്രശ്നമാന്ന് പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ വയനാട്ടിലേക്ക് തിരിച്ചു പോവാണ് ഇന്ന് കോഴിക്കോട് നിന്ന്. പിന്നെ
കോഴിക്കോട് ഫ്ലാറ്റ്.
ഇപ്പം കോഴിക്കോട് ഫ്ലാറ്റിലാണുള്ളത്, വയനാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ചുരമൊക്കെ ഭയങ്കര ബ്ലോക്കാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്നലെ ഞങ്ങൾ പോകാനിരുന്നു കേട്ടോ, എന്നിട്ട് ഇന്നലെ പോയില്ലേ. ഇപ്പൊ കോഴിക്കോടാണെങ്കിലും ഭയങ്കര മഴയാണ് കണ്ടോ, ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഇന്നലത്തെ കുറച്ച് ഗീ റൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിച്ച് എനിക്കൊന്ന് ഓഫീസിൽ പോകണം. പോയി വന്ന പാടെ നമ്മൾ തിരിച്ച് കോഴിക്കോട് പോകുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിലോട് വന്നിട്ട് തിരിച്ച് പോകുന്ന കുറച്ച് വിശേഷങ്ങളും ഇന്നത്തെ ഭക്ഷണ വിശേഷങ്ങളും പിന്നെ ജോജുവിൻ്റെ കുറച്ച് കുസൃതിയൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. പറയാണ്ടോ ജോജുവിന് എന്തെങ്കിലും പറയാണ്ടോ? സാധാരണ ക്യാമറ എടുത്താൽ ഇവൻ വിടില്ല. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു. ജോൺ ചേട്ടായിക്ക് ഗീ റൈസ് ഒന്നും രാവിലെ ഇഷ്ടമല്ല. ജോൺ ചേട്ടായി ബ്രെഡാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ അമ്മ നല്ല അടിപൊളി കട്ടൻ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ട് ഇന്നലത്തെ, ചൂട് ജീരകവെള്ളം. അമ്മ ആണെങ്കിൽ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയത് കാരണം അമ്മ ബ്രെഡാട്ടോ കഴിക്കുന്നത്. ദേ ബ്രെഡ് ഇവിടെ വീണ്ടും പൊരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എനിക്കിനി ഓഫീസിലേക്ക് പോകണം, എനിക്കൊന്ന് മേല് കഴുകണം, ഓഫീസിലേക്ക് പോകണം. അതൊക്കെയാണ് ഇനി എൻ്റെ കാര്യങ്ങൾ. അപ്പോഴേക്കും ഇവർ വീടടിച്ച് തുടച്ചിടും. ഇത് പിന്നെ നെസ്റ്റോയിൽ ഓഫർ കണ്ടപ്പം ജോൺ ചേട്ടായി രണ്ടെണ്ണം വാങ്ങിയതാട്ടോ, രണ്ടോ മൂന്നോ എണ്ണം വാങ്ങിയിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ, നല്ല സ്മെല്ലാണ് അതിന്. ഫിനോൾ. ഓഫീസിലേക്ക് പോകുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. അതാ കുറെ ഡ്യൂട്ടി ചെയ്യാതെ നടക്കാതെ ഇപ്പൊ ഡ്യൂട്ടി ചെയ്യടാ. കണ്ടോ, കൃത്യമായി ഡ്യൂട്ടി ചെയ്യുന്ന media department, social media department, കൃത്യമായി ജോലി ചെയ്യുന്ന വേറെയും കുറച്ച് കുട്ടികൾ, കൃത്യമായി ജോലി ചെയ്യുന്ന, അയ്യോ നിസാം സൺഗ്ലാസ് വെക്കാൻ മറന്നുപോയി. കൃത്യമായി ജോലി ചെയ്യുന്ന നിസാം. ആ മീഡിയ ടീമിന്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു. ഉഴപ്പ് കാണിക്കുന്ന ആരാണ്? മറ്റവൻ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സമ്മതിച്ചു സമ്മതിച്ചു, നമുക്കൊന്നും സൗന്ദര്യമില്ല. കൃത്യമായി വർക്ക് ചെയ്യാത്ത കുറച്ച് പേരുണ്ട്, അവരെ കാണിച്ചു കൊടുക്കട്ടെ. ദേ, കൃത്യമായി വർക്ക് ചെയ്യുന്ന എൻ്റെ കുട്ടികൾ എപ്പോഴും തിന്നോണ്ട് എന്നാലും കൃത്യമായിട്ട് വർക്ക് ചെയ്യും. പോരെ? ചിരി ചിരി. ഓരോരുത്തർ ക്ലോസ് ചെയ്ത ലീഡ്സ് ഒക്കെ കണ്ടത് നമ്മളിപ്പോ കാണിക്കില്ല, പിന്നെ കാണിക്കുള്ളൂ അല്ലേ? ഈ ഓഫീസിൽ ഏറ്റവും കൃത്യനിരതമായി സത്യസന്ധമായി ജോലി ചെയ്യുന്ന കുട്ടി.
അയച്ച ഉടനെ തന്നെ ഞാൻ എന്തായാലും നിനക്ക് കോഴ്സ് ഡീറ്റെയിൽസ് അയച്ചുതരാം. ഓക്കെ, ഞാൻ എന്തായാലും നിനക്ക് അയച്ചുതരാം.
ഓക്കെ ഓക്കെ,
ഓക്കേടാ, ശരി.
ഇത്ര വർക്കഹോളിക് ആയിട്ടുള്ള കുട്ടീനെ നിങ്ങൾക്ക് വേറെ കാണാൻ പറ്റൂല കേട്ടോ.
ഓക്കെ അല്ലേ?
അപ്പൊ നമ്മുടെ ഓഫീസിൽ കുറച്ച് ജോബ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. ബാംഗ്ലൂര്, വടകര, കണ്ണൂര്, കാലിക്കറ്റ് ബ്രാഞ്ചുകളിലാണ് വേക്കൻസി. ടെലികോളേഴ്സിനെയും പിന്നെ അതുപോലെ സ്റ്റുഡൻറ് കൗൺസിലേഴ്സിനാണ്. ടെലികോളേഴ്സിന് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇന്നിവിടെ സർപ്രൈസ് ആയിട്ടൊരു ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്. മറ്റാരുതുമല്ല, എൻ്റെ മോളതാണ് കേട്ടോ. കണ്ടോ, അതിന് വേണ്ടി അവർ ഡെക്കർ ചെയ്ത് വെച്ചതാണ്, ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതെല്ലാവരും ഫുൾ ബിസിയാണ്. ഇവിടെയുള്ള ആളുകളുടെ സ്ഥിതി എന്താ നോക്കട്ടെ. ഇവിടെയുള്ള ആളുകളും ഫുൾ വർക്കാണ്. ഇവിടെയുള്ള ആളുകൾ കുറച്ച് ഉഴപ്പാണ്, ആരുമില്ല.
അപ്പൊ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത് ഇവിടെ പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന് പറയുന്ന പോലെയാണ് അമല കേക്ക് മുറി. ഡാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇവൻ അരിക്കുന്ന ആര് മുമ്പിൽ, പടയ്ക്കുന്ന ആര് പിന്നിൽ. അതാണ് ഇവൻ. അതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്.
എല്ലാരും കേക്ക് മുറിച്ചിട്ടുണ്ട്. വേണ്ടവർ വേണ്ടവർ വന്ന് കഴിക്കുക.
ദേ, എന്താടാ നിനക്ക് എന്താ പറയാനുള്ളത്?
Happy married life.
ആടാ നിനക്കാ ഭയങ്കര ആഗ്രഹം. ഇന്ന് രാവിലെ തൊട്ട് പറയുന്നതാണ് എന്നെ കെട്ടിക്കാൻ ഇവിടെ ആർക്കും താല്പര്യമില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വയനാട്ടിലേക്ക് പോകുകയാണ്. മഴയാണ്. ജോജു ആണെങ്കിൽ മടിയിലേ ഇരിക്കുള്ളൂ, ഫ്രണ്ടിലേ ഇരിക്കുള്ളൂ. മടിയിലേ നല്ല ഫ്രണ്ടിലേ ഇരിക്കുള്ളൂ. എന്നെ ഇരുത്താതെ ഇരിക്കാനുള്ള പരിപാടിയായിരുന്നു. ഞാൻ മെല്ലെ ഒഴിവാക്കിയതാണ്. ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ ബാക്കിലോട്ട് മാറ്റണം അവനെ.
പറ്റിയ ഡ്രൈവിംഗ് സീറ്റൊക്കെ ഇരിക്കും, ബാക്കിലോട്ട് മാറ്റണവരെ.
ബാക്കിലേക്ക് മാറ്റണം. ഓക്കെ, ബാക്കി പോടാ ചെക്ക.
വാ നല്ല മഴയല്ലേ, ഇങ്ങോട്ട് വാ. ജോ, ഇങ്ങോട്ട് വാ മോനെ.
ആ ഒരു പിന്നെ ബോട്ട് കുറേയോ?
വാ കുഞ്ഞേ, വാ ഇങ്ങോട്ട്. ഇവിടെ സൈഡിൽ ഇരുന്നിട്ട് കാഴ്ച കണ്ടോ?
ഷാജോൺ ബോട്ട് കൊട്ടേ കുറച്ച് നേരം ആയോന്ന് വെച്ചാ.
ഭയങ്കര മഴയാട്ടോ. വയനാട് ഇതിനേക്കാളും വലിയ മഴയാ. വെള്ളപ്പൊക്കത്തിന്റെ ഇതിലാ വക്കിലാന്നൊക്കെ പറയുന്നുണ്ട്.
ആ നീ ഒരു അമ്പത് റിങ് എടുത്ത് കൊടുത്തിട്ടാന്ന് എഴുതി വെക്കും അവിടെ തൂക്കം.
പോയി നോക്കിയാലറിയാം. അങ്ങനെ ഞങ്ങള് വൈറ്റ് ഹൗസിലെത്തിയിട്ടോ. കുഴിമന്തി, കുഴിമന്തി എനിക്ക് കുഴിമന്തി വേണ്ട, വേറെ ചിലർക്ക് കുഴിമന്തി വേണം. എനിക്ക് ചോറ് കിട്ടുമോ നോക്കട്ടെ. ശരിക്കും മൂന്ന് മണിയാവാറായി, നോക്കാം. നല്ല മഴയാണ് കണ്ടോ. നമ്മുടെ ചുരത്തിലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ എന്താ പറയാ, ബ്ലോക്ക് ആണെങ്കിൽ അത്ര വലിയ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് ചുരത്തിൽ ബ്ലോക്ക് പെടുന്നത് ഒട്ടും ഇഷ്ടമല്ല. കാരണം ഫുഡൊന്നും കിട്ടില്ലല്ലോ, ഒരു കടകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു പ്രാവശ്യം ഞാൻ ആറ് മണിക്കൂർ ചുരത്തിൽ ബ്ലോക്കിൽ പെട്ടതാണ്. ഓക്കെ, വൈറ്റ് ഹൗസിൽ കയറി ഫുഡ് അടിക്കാൻ നല്ല തിരക്കാണ് ഇവിടെ. ഇതുണ്ടോ, ഇതിൻ്റെ ഇവിടെയും പാർക്കിംഗ് ഉണ്ട്. അവിടെ ഫുള്ള് ബിസി ആയത് കാരണം ഞങ്ങളിതേ ഇപ്പുറത്തെ വേറൊരു കുഞ്ഞി എന്താ പറയാ കുഞ്ഞി എന്താ പറയാ കുഞ്ഞൊരു ഇതുണ്ട്, അങ്ങോട്ടേക്ക് വിട്ടു കേട്ടോ. അമ്മയ്ക്കുണ്ടല്ലോ ഫുഡിന് ഓർഡർ ചെയ്യാൻ വേണ്ടി ആ ഓർഡർ എടുക്കാൻ ആൾ വരുമ്പോൾ എനിക്കൊന്നും വേണ്ട എനിക്കൊന്നും വേണ്ട അറിയും. സാധനം വന്നു കഴിയുമ്പോൾ ഫുള്ള് കൈയിട്ട് വരും. ഏയ് ജോൺ ചേട്ടാ, ജോൺ ചേട്ടന് വേണ്ടപ്പെട്ട ആരോ ആണല്ലോ ഇപ്പൊ വിളിച്ചത്. ആ സന്തോഷം മുഖത്തുണ്ടല്ലോ. ആരാ വിളിച്ചത്? മനുവാ? ഏ അന്നെ വിളിക്കും.
അന്നെ
ഏ, അന്നെ വിളിച്ച അന്ന മോനെ, അന്നല്ല, ആരോ ആണ്.
ആരാ വിളിച്ച? ആരാ വിളിച്ച പറ. ഏ ആ പ്രസാദ് ഏട്ടനോ മനുവോ?
അല്ല, പ്രസാദ്.
ജോൺസേട്ടന് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, പ്രസാദ് ഏട്ടൻ, മനു, ഇങ്ങനെയുള്ളവരൊക്കെ വിളിച്ചാലേ ജോൺസേട്ടൻ മൊത്തത്തിൽ സന്തോഷം വരും.
ചിക്കൻ വേണം കേട്ടാ.
ചിക്കൻ ചിക്കൻ നല്ലതാ. ചിക്കൻ ബ്രസ്റ്റ് പീസ് നല്ലതാ. അത് എണ്ണ
ഞാൻ ചോറാ പറഞ്ഞ, എൻ്റെ ചോറ് വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഇവിടുത്തെ ചോറ് അടിപൊളിയാട്ടോ.
ആ കഴിച്ചോ കഴിച്ചോ.
വൈറ്റ് ഹൗസിലെ ചോറ് ഒത്തിരി കൂട്ടം കറികളൊക്കെ ആയിട്ട് കണ്ടോ.
ഇതിലിതില്ല, തന്നെയില്ല.
കഴിക്കുള്ളൂ.
എയർ ഫ്രൈ ചെയ്തത്
എല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളൊന്നും വേസ്റ്റ് ആക്കിയില്ല. ഇതേ പൈസ കൊടുക്കാനല്ല, നമുക്ക് ജോജുവിനോട് ആക്കിയിട്ട് പോയാലോ? അരിയാട്ടാൻ. ജോജു പാത്രം കഴുകോടെ എന്നിട്ട്.
ഇല്ല.
ആ എന്താ പൈസ ഇല്ല ജോപ്പന്റെ കൊടുക്കാൻ? ജോജു ജോപ്പന്റെ പൈസ ഇല്ല ഇവിടുത്തെ ബില്ല് കൊടുക്കാൻ. ഏ
കൊടുക്കുവോ ജോജി? കൊടുക്കുവോ? പൈസ ഉണ്ടോ?
ഇത് കൊടുത്തു.
പിന്നെ എന്ത് വകയിലാ ഐസ്ക്രീം ഒക്കെ? ജോജു എന്ത് വകയിലാ നീ ഐസ്ക്രീം വാങ്ങി കഴിച്ചേ?
അന്നേറ്റ്
പൈസ ഉണ്ടോ കൊടുക്കാൻ?
ജോലി ഇട്ട് തരാൻ പറ, ജോലി ഇട്ട് തരാം.
ഞങ്ങളുടെ ഇല്ല. ഇവിടെ നിന്ന് പാത്രം കഴിക്കോ.
ജോലി കിട്ടട്ടെ.
ആ ജോ ഇവരോട് പറ, ഹോട്ടലുകാരോട് പറ, ജോലി കിട്ടിയിട്ട് പൈസ തന്നാ മതിയോ എന്ന് ചോദിക്കും.
അന്നാൻ്റെ പിടിച്ച് വെക്കാൻ പറ. അന്നാൻ്റെ ഇവിടെ നിൽക്കട്ടെ, നമുക്ക് പോവാം.
ഞാൻ ഇവിടെ തിരിച്ചെടുക്കട്ടെ.
അന്നാൻ്റെ ഒന്നും നിൽക്കൂല, നീ പാത്രം കഴുകിയിട്ട് പോയാ മതി കേട്ടോ.
പാത്രം ഇവിടെ ആളുണ്ട് ജോലി. പാത്രം പാത്രം ഞങ്ങൾക്ക് ആളുണ്ട് കേട്ടോ.
ഞങ്ങളുടെ പൈസ ഇല്ല കൊടുക്കാൻ.
അന്നാൻ്റെ ഇവിടെ നിൽക്കട്ടെ, ഇവിടെ വീഡിയോ എടുത്ത് കൊടുക്കും വരുന്നവർക്കെല്ലാം കേട്ടോ. നമുക്ക് പോവാം.
പാട്ട് കളിക്കാറുണ്ട്.
ആളൊന്നും ഉണ്ടല്ലോ, പൈസ ഇല്ല ഇപ്പൊ ഇവിടെ കൊടുക്കാൻ. ഇവിടെ നിന്നോ നീ കേട്ടോ, ഞങ്ങള് പോവാ.
അമ്മമ്മ കൊടുക്കുന്നതാ, അമ്മമ്മ കൊടുക്കുന്നതാ.
ഗോൾ കൊടുക്കും.
ആ എന്നാ അമ്മമ്മ കൊടുക്കട്ടെ, അമ്മമ്മനോട് കൊടുക്കാൻ പറ.
ഗൂഗിൾ ഗൂഗിൾ പേ ഗൂഗിൾ പേ ചെയ്യുന്നതാ, ഗൂഗിൾ പേ.
ഗൂഗിൾ ചേച്ചി.
ആ എല്ലാം തിന്ന സ്ഥിതിക്ക് ബില്ല് കാണിച്ചിട്ട് പോയാ മതി കേട്ടോ.
ആ പറ.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് പോവുകയാണേ. അപ്പൊ നമ്മ എനിക്കൊരു നിർബന്ധമുണ്ട്, നമ്മളിങ്ങനെ എന്താ പറയാ ഹോട്ടലിലൊക്കെ കയറി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഫുഡിന്റെ ബില്ല് എത്രയാവുന്നോ അതിന്റെ ഒരു ഇത്ര പെർസെൻറ്റേജ് ഞാൻ ടിപ്പ് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതേ എന്താ മനുഷ്യ
എന്താണ് ഇങ്ങനെ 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 കാണാന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നു.
എന്താണ് ആ എന്താണ് അതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. നല്ല മഴയാണ്
പുറത്ത് നല്ല മഴ, അകത്ത് മത്തി പൊരിച്ചത്.
പുറത്ത്. ആ അത് ജോൺ ചേട്ടാ എന്നെ കളിയാക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോക്കകത്തും പുറത്ത് നല്ല മഴ, അകത്ത് മത്തി വറുത്തത് എന്നൊക്കെ പറയുന്ന. ആ ബാക്കി എന്താ പറയാ, ജോൺ ചേട്ടൻ എന്റെ വീഡിയോ കാണാറില്ലായിരുന്നേ.
അല്ല, അത് സ്ഥിരം ഡയലോഗ് അതാണ്.
ഇപ്പൊ രണ്ടു ദിവസമായി മഴയായിട്ട് ജോൺ ചേട്ടായി നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ എന്റെ വീഡിയോ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ജോൺ ചേട്ടന്റെ മെയിൽ I D കയറി യൂട്യൂബിൽ കയറി ഞാൻ വീഡിയോ കാണും, ഞാൻ ലൈക്ക് ചെയ്യും, ഞാൻ കമന്റ് ചെയ്യും. കമന്റ് ചെയ്യാറില്ല. ഇൻസ്റ്റാഗ്രാമിലോ അതെ ജോൺ ചേട്ടനെ ഫോളോ ചെയ്യുന്ന പോലും ഇല്ലായിരുന്നു, ഒരു ലൈക്കോ ഒരു കുന്തോ ഇല്ലായിരുന്നു. ഉം അപ്പൊ നല്ല മഴ പെയ്യുന്ന പെയ്യാൻ വേണ്ടി പോവാണ്.
അതാരാ അതാരാ
അപ്പൊ ഞങ്ങള് ചുരം കയറാൻ വേണ്ടി പോവാ കേട്ടോ. ഇത് അത്തിപ്പഴാന്ന് പറയുന്നത്, പക്ഷെ ഇത് സംസ്കരിക്കേണ്ട വിധമോ ഒന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഇത് അത്തിപ്പഴമാണോ അതോ ഇത് കാട്ടത്തിപ്പഴമാണോ, ഇത് കഴിക്കാൻ ഭക്ഷ്യയോഗ്യമാണോ എന്നൊന്നും അറിയില്ല. അറിയുന്നവരുണ്ടെ ഒന്ന് കമന്റ് ചെയ്യണേ. ദേ നമ്മുടെ വയനാട് ചുരത്തിന്റെ നാച്ചുറൽ ബ്യൂട്ടി കാണുന്നുണ്ടവരൊക്കെ കണ്ടോട്ടോ. എല്ലാവരെയും വയനാട്ടിൽ ആകർഷിക്കുന്നത് ഈ ചുരവും അതുപോലെ തന്നെ ഇവിടുത്തെ കാലാവസ്ഥയാണ്. പക്ഷെ മഴ പെയ്താൽ ശോകമാണ്, പേടിയാണ്, ഉരുൾപൊട്ടലും അതുമൊക്കെ പേടിയാണ്.
മഴ പെയ്താൽ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, വെള്ളം കയറും.
പിന്നെ കുറേ പിള്ളേർ മഴയെ അറിയാൻ ഇപ്പൊ ഈ പ്രായത്തിലൊക്കെ ത്രില്ലാണ് പിള്ളേർക്ക്. ഏയ് കുറേ വാനരന്മാരെ കണ്ടു. അതാ മർക്കസ് നോളജ് സിറ്റി കാണിച്ചതാ കേട്ടോ. താജ്മഹലിന്റെ മോഡൽ ഇങ്ങനെ കാണാം.
ചില സമയമൊക്കെ മണിക്കൂർ കണക്കിന് ബ്ലോക്ക് ആയിരിക്കും. മണിക്കൂർ കണക്കിന് എന്ന് വെച്ചാല് ആറ് മണിക്കൂർ നമ്മൾ ഏറ്റവും കൂടിയത് കിടന്നിട്ടല്ലേ ചേട്ടാ?
ഉം.
ആ പണ്ട്
ആറ് മണിക്കൂർ.
ഒരിക്കൽ ബസ് മാറി കയറി പോകും.
ഉം
ഒരു ഭാഗം പോട്ട് ഇപ്പുറത്തിറങ്ങി അപ്പുറത്ത് പോയി.
ഉണ്ടോ? ഓ, കൊറോണേന്റെ സമയത്താണെങ്കിൽ എന്റെ ദൈവമേ.
അമ്മ, മലക്കള് ഏഴക്കള്
ഇപ്പൊ ദൈവാനുഗ്രഹം കൊണ്ട് ബ്ലോക്ക് ഇല്ല. പിന്നെ ടെമ്പററി ആയിട്ട് കുറെ വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്തൊക്കെയാ വെള്ളച്ചാട്ടങ്ങളുണ്ട്.
മേലെന്ന് ഉറവ പൊട്ടിയും ആ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഞാൻ പറയുന്ന പോലെ ഒരുത്തൻ ബ്ലോഗ് ചെയ്യാം. എന്താ നിനക്ക് പറയാനുള്ളേ?
മഴയുണ്ട്,
ആ മഴയുണ്ട്.
പക്ഷെ വെള്ളം വെള്ളം ഒരു സ്ഥലമുണ്ട്.
ആ
വെള്ളം കെട്ടിക്കിടക്കുന്നില്ലാന്ന് ഇവിടെ.
വെള്ളമൊരു സാധനം ഉണ്ടോ?
വെള്ളം കെട്ടി കിടക്കുന്നില്ല. അതാ അതാ
ഇതാ വെള്ളങ്ങളുണ്ട്. വെള്ളം വെള്ളം
ശരിക്കും വയനാട് ചുരം ഒരു ആശ്വാസം അല്ലേ?
അതെ.
വെള്ളം പൈപ്പിന് യൂസ് ചെയ്യാം, പക്ഷെ മഴ മഴ പൈപ്പ് യൂസ് ചെയ്യാൻ
ആ, അവൻ അങ്ങനെ എടുക്കുക.
ആ, അങ്ങനെ ഉണ്ടാക്കാം.
പറ്റൂല.
ആ കേട്ടോ, പൈപ്പിലെ വെള്ളം യൂസ് ചെയ്യാം, മഴവെള്ളം പൈപ്പിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇതാണ് അവന്റെ വ്ളോഗ്.
നീ യൂസ് ചെയ്യാന്നൊക്കെ പറയാൻ പഠിച്ചോ?
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലേക്ക് വന്ന് കയറിയതും എനിക്ക് കാത്തൂനെ കിട്ടി വഴിക്കുന്നു. അപ്പൊ ഞാൻ കാത്തൂനെ എടുത്തിട്ടാണേ വന്നേ. ബാ വരൂ ബാ. ഇതുണ്ടോ ഓടി ഓടി വെന്നെ കണ്ടു ആരാന്ന്. എന്താ കാത്തു, ഇനിയും പോയെടുത്തേ, ഇനിയും പോയെടുത്ത് കൊടുക്ക് ചോപ്പപ്പയ്ക്ക്, ഇനിയും പോയെടുത്ത് കൊടുക്ക്. ചക്കര കൊണ്ടച്ച മിഠായി എടുത്തിട്ട് വരികയാണേ. ഇനിയും പോയെടുത്ത് കൊടുക്കാം, നമുക്ക് കറക്റ്റ് സ്ഥലം അറിയാം. മാറടി, ഓടി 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 വരുന്നു. ഓടി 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 പോയി നോക്ക് നോക്ക്,
മറ്റേ സാധനം എന്തി പോയി? എവിടെ പോയി?
കാത്തു നോക്ക് നോക്ക്. താ പറ, thank you പറ, thank you പറ.
ഉണ്ട്.
ജോപ്പയ്ക്ക് കൊടുക്ക്. അത് കിട്ടുന്നില്ല. കറക്റ്റ് ജോൺസെറ്റ് ആ സ്ഥലത്ത് പോയി എടുത്തോണ്ട്. കാത്തു thank you പറ.
കിട്ടാൻ കൊടുക്കണ്ട ആർക്കും.
ജാപ്പയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക്, ജാപ്പയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക്, ജാപ്പയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക്.
അവർക്ക് ചൂട്ടാഞ്ഞിട്ട്
മുട്ടായി എന്നിട്ടേ ഇനി ഉമ്മയൊക്കെ തരത്തുള്ളൂ.
നാല് ടിംടാമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഷുഗർ വരും.
നാട്ടിൽ ഇവിടെ ഒരുമിച്ച് കഴിക്കാനല്ല.
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ ഒരു ഉമ്മ.
ഒരെണ്ണം ഷുഗർ കൊടുക്കും.
ആ കൊടുത്തോ, അതല്ല പറഞ്ഞ.
പൊട്ടിച്ചേരാൻ പറ. ജോപ്പപ്പെ പൊട്ടിക്കുന്നുള്ളു. പൊട്ടിച്ചേരാൻ പറ, പൊട്ടിച്ചാ. കാത്തു ഇഷ്ടായോ?
അവർക്ക് ഇഷ്ടം സാധനം കൊടുത്തോ.
ഡാർക്ക് ചോക്ലേറ്റ് അല്ലേ? ഇഷ്ടായില്ല? എന്നാ ജോപ്പപ്പയ്ക്ക് കൊടുക്ക്, അന്നെ വേറെ തരാം. അത് ജോപ്പപ്പയ്ക്ക് കൊടുക്ക്, വേറെ തരാം. കൊടുക്കൂല? എന്നാ ഒരു ഉമ്മ കൊടുത്തേക്ക്. ചക്കു ചേച്ചിന് ഇഷ്ടാണോ? ആണ്. ചക്കു ചേച്ചി എന്തിയേ? എന്തിയെ ചക്കു ചേച്ചി എന്തിയേ? എന്തിയെ ചക്കു ചേച്ചി എന്തിയേ?
അതാ
എന്തിയേ? അവിടെ വിട്ടേ. ഓട് നോക്ക്, ഓട് നോക്ക്, ഓട്. കുടുങ്ങി കുടുങ്ങി കുടുങ്ങി.
മിഠായി മിഠായി.
ഏ മിഠായി അധികം തിന്നാ സിന്റെ അടിക്കും നിന്നെ.
അതുകൊണ്ടോ
അത് ചോപ്പപ്പയ്ക്ക് കൊടുക്ക്, അത് ചോപ്പപ്പ തിന്നു.
നോക്ക്, മിഠായി അധികം നിന്നാ സിന്റെ നിന്നെ അടിക്കട്ടെ കേട്ടോ. സിന്റെ നിന്നെ അടിക്കട്ടെ. അടി വേണോ? വേണ്ട പരി.
എന്നാ കാത്തു.
ദേ കാത്തൂന് ചേച്ചി ഇഷ്ടം പോലെ തരുന്നു നോക്ക്. അന്നയ്ക്ക് തരുന്നില്ലല്ലോ ചക്കു ചേച്ചി.
ഒന്നും ഒന്നും ചേർത്തിട്ടില്ല, വാങ്ങിക്കോ മുട്ടായ.
വ്യത്യാസമുണ്ട്.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ,
ഇവിടെ ഞാൻ വല്ല
ഓൾഡ് ഗോൾഡ്.
വാങ്ങുന്നില്ല. ചക്കു ചേച്ചി എന്തിയേ? ചക്കു ചേച്ചി ഏതാ?
കാഡ്ബറി അതിലെ
ചക്കു ചേച്ചി ഏതാ?
അമ്മേടെ
ആ ചക്കു ചേച്ചി എവിടെ?
പിന്നെ അതിന് പല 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 ടൈപ്പല്ലേ.
അതിനകത്ത് കൊറേ കൊറേ ഫ്ലേവർ ഉണ്ട് അതിനകത്ത്. ചെറി റേസിൽ പറഞ്ഞ സാധനം.
അമ്മേടെ അമ്മേടെ
ഇത് രസമുണ്ട്.
ഏ
ഡാർക്ക് ഓക്കെ.
അമ്മേടെ.
അമ്മേൻ്റെ അടുത്ത് ഉണ്ടെന്നത് ഞാൻ കൊടുത്തല്ലോ. അതാ കാത്തു ജോൺസന്റെ അടുത്ത് അധികം പറ്റുന്നില്ല. പക്ഷെ എന്തെങ്കിലും കുസൃതി കാണിക്കാനാണെങ്കിൽ മാത്രം ജോൺസന്റെ അടുത്ത് പോകും കേട്ടോ. കണ്ടോ, എന്തോ കുസ ആ തുറന്നു കൊടുക്കാൻ, മിഠായി തുറന്നു കൊടുക്കാൻ, അതിനാണ് ജോൺസന്റെ അടുത്തേക്ക് പോയത്.
തുറന്നേരം തുറന്നേരം
തുറന്നു കൊടുക്കൂലല്ലോ മേടിച്ചിട്ട്. തുറന്നു കൊടുക്കുക
അടിച്ചടിച്ച്
തുറന്നു കൊടുക്ക്, കൊടുക്കെടുത്തടാ. കുറച്ച് ദിവസമായിട്ട് വീട്ടിലില്ലാഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആദ്യം നോക്കുക എന്താ പറയുക, ഫ്രിഡ്ജാണ്. കാരണം കരണ്ട് പിന്നെ ഇടി വെട്ടിയിട്ട് കരണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലെ സാധനങ്ങളൊക്കെ നാശമായി എന്നൊക്കെ ഞാൻ നോക്കും. പിന്നെ എനിക്ക് അങ്ങനെ അധികം സാധനങ്ങളൊന്നും ഫ്രിഡ്ജിൽ ഇങ്ങനത്തെ സാധനം, സോസ് അങ്ങനത്തെ എന്താ പറയുക നാശാവാത്ത സാധനങ്ങൾ മാത്രമേ എൻ്റെ ഫ്രിഡ്ജിലുള്ളൂ കേട്ടോ. കുക്ക് ചെയ്ത സാധനങ്ങളൊന്നുമില്ല. ഇത് കാന്താരിയാണ്. അങ്ങനത്തെ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. കാത്തുവേ, അന്നയ്ക്ക് മിഠായി തരുവാടാ? ആ അത് മാത്രം ആർക്കും കൊടുക്കൂല. ഫ്രീസറിലാണെങ്കിലും കണ്ടോ ഒരു സാധനങ്ങളില്ല. അയ്യോ, ഈ ഐസ് കാലിയായിട്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ് ചേട്ടാ. ഏ കറണ്ട് പോയോ? കറണ്ട് പോയി നീ ചേട്ടാ, ലൈറ്റ് ഇല്ല എന്നിട്ട്. അയ്യോ, ദേ, ദേ വെളിച്ചം വന്നു. കാത്തിന് ഉപ്പിലിട്ട നെല്ലിക്ക തരട്ടെ? ഉപ്പിലിട്ട നെല്ലിക്ക, ദേ ഉപ്പിലിട്ട നെല്ലിക്ക അവിടെ ഇരിക്കുവാ. ഇത് കാത്തൂന്റെ സ്ഥലാ. ഞാൻ അടുക്കളപ്പണി എടുക്കുമ്പോ കാത്തു കയറി ഇരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അല്ലേ അല്ലേ
ഫ്രീസർ ഫ്രിഡ്ജായിട്ടായിരുന്നു.
അല്ലേ? ഇതൊക്കെ കാന്റക്കൊല്ലി ജോൺ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വെച്ച സാധനം കേട്ടോ.
എന്താ
അരി, ഓട്സ്.
ഫ്രിഡ്ജ് മേടിച്ചാ
വേണ്ടേ കറിയേ? ജോക്കുട്ടിന് മിഠായി കൊടുക്കുവോ? ഇല്ല, തരൂല. തരില്ല പറ. ഏ ജോൺസനെ കരയിപ്പിക്കല്ലേ, കരയിപ്പിക്കല്ലേ. തരൂല പറയും. മുഴുവൻ വായിലിട്ടോ, മുഴുവൻ വായിലിട്ടോ, മുഴുവൻ വായിലിട്ടോ, വായിലിട്ടേക്ക്. തരില്ല പറയും. അത് മുഴുവൻ ചക്കര പപ്പനെ പിടിച്ചാ മുഴുവൻ വായിലിട്ടടി. പപ്പനെ പിടിച്ചാ ബാറ് മൊത്തം വായിലിട്ട്.
എന്താ അത്?
ചോക്ലേറ്റ്. ദേ ചക്കു ചേച്ചി, ചക്കു ചേച്ചി വിളിക്ക്, ചേച്ചി വിളിക്ക്.
പുറു
ഓരോ കോമഡി സ്വന്തം പറഞ്ഞ് ചിരിക്കുക. ചിരിക്കി കാത്തു, ചിരിക്കി. ജാബ് എന്താ പറയുന്നേ? കാത്തുവിന് വെള്ളം വേണോ? കൈ എടുക്കണോ? ചക്കൊന്ന് ടിഷ്യൂ എടുത്ത് കൊടുക്കടി.
ആ, കുറച്ച് വേണം മിസ്സിന്റെ.
കുറച്ചൊരു ടിഷ്യൂ എടുത്ത് കൊടുക്കടി കാത്തു.
ഡബിൾ ചിൻ വന്നു.
കാത്തുവിന് ടിഷ്യൂ എടുത്ത് കൊടുക്കടി.
ഇല്ല, എനിക്കിങ്ങനെ തൊട്ടാ.
അയ്യോ, എന്റെ കേക്ക് നാശായോ?
നോക്കണ്ട, ഡ്രസ്സ് ഡബിൾ വേണോ?
ഓക്കേ, അപ്പം ഞാൻ കുളിക്കാൻ പോവാണ്. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from news. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.